ഒറ്റ ദിവസത്തെ വർക്ക് ഈ കോൺക്രീറ്റോട് കൂടി നമ്മൾ അവസാനിപ്പിക്കും. 30 അടി നീളത്തിലും 14.5 15 അടി വീതിയിലുള്ള ഒരു കാർ പോർച്ചാണ് നമ്മൾ ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഇവിടെ ഒരു പഴയൊരു ഷീറ്റ് വർക്ക് ഉണ്ടായിരുന്നു, ട്രഫോൾഡ് ഷീറ്റ് ഇട്ട ഒരു വർക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ രാവിലെ തന്നെ ചെന്നിട്ട് അത് പൊളിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് മറ്റൊരു പുതിയൊരു പോർച്ച് ഇത്തിരി നീളത്തിലും വീതിയിലും ആയിട്ട് നമുക്കിവിടെ ഫിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്. പക്ഷെ അപ്പം നമ്മൾ ആദ്യം തന്നെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഷീറ്റെല്ലാം എടുത്ത് പർലിങ്ങെല്ലാം എടുത്ത് ഒഴിവാക്കി. പിന്നെ അതുപോലെ ഈ ഇവിടെ പഴയൊരു 3x1.5 ട്യൂബായിരുന്നു ഇത് മുഴുവനും. പക്ഷെ അത് നമ്മൾ പുതിയ വർക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് വേണ്ട പൈപ്പുകളെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മളെ 4x2-ൻ്റെ ബീം, 4x2-ൻ്റെ പൈപ്പ് കൊണ്ട് നമ്മൾ ബീമെല്ലാം <clears throat> ഉണ്ടാക്കി വെച്ച് നമ്മൾ ആദ്യം തന്നെ ഒരു സി ടൈപ്പിൽ ഒരു ബീം പോലെ നമ്മൾ നിർമ്മിച്ചുകൊണ്ട് രണ്ട് ഭാഗത്ത് ചുമരിൽ നമ്മൾ ഫിറ്റിംഗ് എല്ലാം ചെയ്ത് താൽക്കാലികം രണ്ട് പോസ്റ്റോട് കൂടി നമ്മൾ അത് നിർത്തി, ഏകദേശം ഒരു സ്ട്രോങ് ആയിട്ട് നിർത്തി. ഇനി നമുക്കിതിന് ലെഗാണ് നമുക്ക് കൊടുക്കേണ്ടത്. അത് വി ടൈപ്പിലാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്. ഏകദേശം ഇതിന് 9 മീറ്ററോളാണല്ലോ നമ്മൾ നീളം പറഞ്ഞത്. അതിലൊരു 7.5 മീറ്ററോളാണ് ഇതിൻ്റെ ബീം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ഏകദേശം നമുക്കൊരു 2 വി ടൈപ്പ് കാലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ നടുവിലൊരു ഡിസൈൻ വരുന്നുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് ഏകദേശം പൈപ്പെല്ലാം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളത് നടുവിലത്തെ ഒരു സാധാ നോർമലി സ്ട്രൈറ്റിലൊരു പോസ്റ്റ് വേറെ മോഡൽ വരുന്നുണ്ട്, അത് നമ്മൾ ഒഴിവാക്കും. അപ്പോൾ നമ്മൾ വി എല്ലാം കൊടുത്ത് അതിൻ്റെ താഴേക്ക് എക്സ്ട്രാ നമ്മൾ ഈ ഒരു എക്സ്ട്രാ കൊടുക്കുന്ന പീസിൽ നമ്മളിവിടെ പിന്നീട് കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞുകൊണ്ട് കല്ലോ താവൂക്കോ കൊണ്ട് നമ്മൾ ഇത്തിരി, അതായത് കട്ട വിരിച്ച് കഴിയുമ്പോൾ ഇത്തിരി ഉയരത്തിൽ നമ്മൾ നിർത്തും. കാരണം പിന്നീട് മഴവെള്ളം കാര്യങ്ങളൊന്നും തെറിച്ച് കേട് വരാതിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം നമ്മളത് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി കോൺക്രീറ്റാണ്. കോൺക്രീറ്റ് ഇന്നെല്ലാം സെറ്റാക്കി കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി നിർത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നാളെ ഇതിന് മറ്റുള്ള വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.